ജനിച്ചത് മുതൽ 16 വയസ്സ് വരെ ശ്രദ്ധിച്ചോട്ടോ. നമ്മളൊരു പണി ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആ പണിയുടെ പ്രതിഫലം ചോദിക്കാൻ നമ്മൾ അർഹരല്ല. തങ്ങൾ പറയുന്നു, ജനിച്ചാൽ അദ്ദന ഫീ ഉദ്നിഹിൽ യുംന വ ഉഖീമ ഫിൽ യുസ്റ. ജനിച്ചിങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് വരച്ച് കാണിക്കുകയാണ്. ഉണ്ടായ സമയം മുതൽ 16-ാമത്തെ വയസ്സ് വരെ നമ്മൾ എത്ര ആൾക്കാർ ചെയ്തിട്ടുണ്ടെന്ന് വിലയിരുത്തിയിട്ട് എൻ്റെ മക്കളെ കൊണ്ട് ഇവിടെ സന്തോഷിക്കാൻ ഞാൻ അർഹനല്ല, തീരുമാനമെടുക്കുക, തീരുമാനമെടുക്കുക. തങ്ങളോടല്ലേ ചോദിച്ചേ, ഒരു പിന്നെ സഹാബി വന്നിട്ട് എൻ്റെ മോൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്, നീ നിന്റെ മോന് കേടായിട്ട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോന്നാ ചോദ്യം. അതേ, എൻ്റെ നാവിൽ നിന്ന് അങ്ങനെ വന്നു പോയിട്ടുണ്ട്. എന്നാൽ അവന്റെ ഭാഗത്തുനിന്നുണ്ട വേദന നീ അനുഭവിച്ചേ പറ്റൂ. കാരണം നമ്മളാ കണ്ട കാരണക്കാര് നമ്മളാണ്. ഇബ്രാഹിം ശയ്യാത്ത് റളിയല്ലാഹു തആല അൻഹുവിന് വിശാലമായ ഒരു ദീർഘമായ യാത്ര ഇല്ല, ആരിഫായ മഹാനായ ഞാൻ ഈ പറഞ്ഞ ആള്, കുറേ ജനങ്ങൾ കൂടെയുണ്ട്, ഒരു വലിയ ദീർഘമായ യാത്ര. മരുഭൂമിയില് യാത്രയുടെ ഇടയിൽ ഒരു തമ്പൊക്കെ കെട്ടി നിസ്കരിക്കാനും ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും. അങ്ങനെ അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിഞ്ഞു, കിടന്നു. ഉറക്കത്തേലേക്ക് അങ്ങോട്ട് കടക്കുമ്പോൾ ഭയങ്കരമായ കഴുതയുടെ അലറിക്കരയുന്ന സൗണ്ട്. ശ്രദ്ധിച്ചോളണം ഇത്. ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞതിനറിയോ? ഓഫിൽ ആയാത്തുൽ മൂക്കിനി. ഇത് രണ്ട് കാലികളോടല്ല ഈ പറയണേ, ബുദ്ധിയുള്ള മനുഷ്യരോടാണ്. ബുദ്ധിയുള്ള മനുഷ്യർക്ക് ഇതിനകത്തൊക്കെ പാഠമുണ്ട്. അയൽവക്കത്തെ ഒരു പെൺകുഞ്ഞ് ഏതോ ജാതിക്കാരന്റെ കൂട്ടത്തിൽ ഓടിപ്പോയി. നിനക്കല്ല പാഠം തരികയാണ്, പഠിച്ചവനെ എനിക്ക് മോളുണ്ടല്ലോ അല്ല, എന്റെ മോള് പോയിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അയൽവക്കത്തെ മോൻ, അപ്പുറത്തെ മോൻ അവന്റെ വാപ്പാനെ ആക്ഷേപിക്കുകയാണ്, ബലപ്പെടുത്തുകയാണ്. എനിക്ക് മോനുണ്ടല്ലോ അല്ല, എനിക്കങ്ങനെ വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം റബ്ബേ? അതാണ് വഫിൽ അർളി ആയാത്തുൽ ലിൽ തുർക്കിയെ അള്ളാഹു മറിച്ചു. പഠിച്ചവനെ ഇവിടെ മറിയാതിരിക്കാൻ എന്ത് ചെയ്യണോ അല്ലാ? അത് തങ്ങൾ പറഞ്ഞ നമ്മൾ ചെയ്യണം, തങ്ങൾ പറഞ്ഞ നമ്മൾ ചെയ്യണം. വിഷയം അതല്ലാത്തോണ്ട് ഞാൻ തുടണില്ല. എല്ലാത്തിനകത്തും പാടോണ്ടേ. വിശാലമായ യാത്രയിൽ ഒരു തമ്പ് കെട്ടി ഇവർ വിശ്രമിക്കാൻ വേണ്ടി, അങ്ങനെ ഉറങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോ കഴുതയുടെ സാധാ കരച്ചിലല്ല, അലറിക്കരയുന്ന സൗണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു, പുറത്തേക്കുള്ള വെളിച്ചമൊക്കെ വെച്ച് നോക്കി, കഴുതയില്ല. വീണ്ടും വന്ന് കിടന്നു. ഉറക്കത്തിലേക്ക് അങ്ങോട്ട് തീരുമ്പോ വീണ്ടും കഴുതയുടെ സൗണ്ട്. ആ രാത്രിയിൽ അവർക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. സുബഹി നമസ്കരിച്ചു. നേരം വെളിച്ചം വീശിയപ്പോൾ പുറത്തേക്കിറങ്ങി, ഒരു കാൽപ്പാടും കഴുതയുടെ കാണുന്നില്ല. അത്ഭുതമാണ്. കഴുത ഇവിടെ വന്നെങ്കിൽ കാൽപ്പാട് കാണണ്ടേ? ഇല്ല. അവരിങ്ങനെ മുന്നോട്ട് നടന്നു. കുറെ നടന്നപ്പോൾ കാണാം ഒരു പുല്ലുമേഞ്ഞ വീട്. ആ വീടിന്റെ ഉമ്മറത്തെ പുലികം വരെ നരച്ച ഒരു വൃദ്ധയായ തള്ളയിരിക്കുന്നു.
അവരാ വീടിന്റെ അടുത്തേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, ഉമ്മ, ഞങ്ങൾ ഇന്ന നാട്ടിൽ നിന്നും ഇന്ന നാട്ടിലേക്ക് യാത്ര പോകുന്ന സംഘമാണ്. ഇവിടെ ഞങ്ങളൊരു തമ്പടിച്ചു, പക്ഷേ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കഴുതയുടെ അലറിക്കരയുന്ന സൗണ്ട്. എവിടെ നിന്നാണ് ഉമ്മ ഈ കഴുത ഇവിടെ വരുന്നത്? ഞങ്ങൾക്ക് കാൽപ്പാടൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇങ്ങോട്ട് അടുത്തേക്ക് വാ മക്കളെ. ഈ സംഘം അടുത്തേക്ക് ചെന്നപ്പോൾ ആ ഉമ്മ പറഞ്ഞു, വളരെ ചെറുപ്പത്തിൽ വിധവയായി തീർന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അള്ളാഹുവേ, അള്ളാഹുവേ, ഈ ചിലങ്കോട് ഭർത്താവ് മരണപ്പെട്ടതിൻ്റെ പേരിൽ, ഭാര്യ മരണപ്പെട്ടതിൻ്റെ പേരിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇണകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പടച്ചതമ്പുരാനെ അവരുടെ ശേഷിക്കുന്ന ജീവിതം എനിക്കെൻ്റെ ഇണയുണ്ടായിരുന്നെങ്കിൽ റബ്ബേ എന്ന് ചിന്തിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാതെ പടച്ചവനെ ക്ഷമിച്ചും സഹിച്ചും സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഒരാൾ മരിച്ചിട്ട് ഒരാൾ ജീവിക്കുക എന്നുള്ളത്, മക്കളുണ്ട് ശരി തന്നെ, മരുമക്കളുണ്ട് ശരി തന്നെ, പേരക്കുഞ്ഞുങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ. സമുദായത്തിൽ ധാരാളം വിധവകളായ പെൺകുട്ടികളുണ്ട്, ധാരാളം. അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ, പടച്ചവനെ, ഇവിടെ കൂടിയതിൻ്റെ ബർക്കത്തുണ്ട്, മഹാന്മാരെ ഇവിടെ കേൾക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കറാമത്തുകൊണ്ട് ഇവിടെ കൂടെ ഞങ്ങൾക്കാർക്കും അള്ളാഹുവെ അങ്ങനെയുള്ള പരീക്ഷണം വരാതെ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. ഈ തള്ള പറയാണ്, വളരെ ചെറുപ്പത്തിൽ ഞാൻ വിധവയായി മക്കളെ, എനിക്കൊരു മോനാണ്, കണ്ണിലുണ്ണിയായ എൻ്റെ മോന് വേണ്ടി പല വിവാഹാലോചനകളും വന്നു, ഞാനത് ഒഴിവാക്കി കളഞ്ഞു. എൻ്റെ മോനെ ഞാനെങ്ങനെ ഓമനിച്ച് വളർത്തി. പക്ഷെ വളർന്നു വരുന്തോറും ആ മോന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വരികയാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ആ മോന്റെ മറുപടി ഹിമാറെ എന്നോട് പറയണ്ട. ഇതെന്നെ വല്ലാതെ സങ്കടപ്പെടുത്തി. ഞാനൊരു ദിവസം പ്രധാനപ്പെട്ട ഒരു കാര്യം, അവനത് അംഗീകരിച്ചാൽ വലിയ ഗുണമുള്ള കാര്യമാണ്, വലിയ പ്രതീക്ഷയോടെ ഞാനത് അവന്റെ മുന്നിൽ വെച്ചപ്പോൾ അവന്റെ മറുപടി പഴയത് തന്നെ, ഹിമാറെ എന്നോടൊന്നും പറയണ്ട. സഹിക്കാൻ പറ്റാതെ ഞാനങ്ങ് പറഞ്ഞുപോയി മക്കളെ, അല്ലാഹുമ്മ ജ്അൽ ഇബ്നി ഹിമാറാ, അല്ലാഹുവേ എന്റെ മോനെ നീ കഴുതയാക്കണേ തമ്പുരാനെ അങ്ങ് പറഞ്ഞുപോയി. മോന്റെ ശരീരത്തിന് പെട്ടെന്നൊരു വ്യതിയാനം, എന്ത് രോഗമാണെന്ന് വൈദ്യശാസ്ത്രത്തിന് പിടികിട്ടിയില്ല. നിസ്സാര ടൈം ദിവസത്തിന്റെ ഉള്ളിൽ അവൻ മരണപ്പെട്ടു. മരിച്ച അന്ന് മുതൽ ഈ ഗ്രാമവാസികളുടെ വീടിന്റെ അരികിലൂടെ അലറിക്കഴുന്ന കഴുതയുടെ ശബ്ദം കേൾക്കുകയാണ്. ഉലമാക്കളോട് വിഷയം അന്വേഷിച്ചപ്പോൾ ഇത് പടച്ച തമ്പുരാൻ തന്ന പാഠമാണ് സഹോദരി, നിങ്ങളുടെ മകൻ അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ശിക്ഷയാണ്. ഫലാ തദ്ഉ അലാ ഔലാദിക്കും ഔ കമാ ഖാല ഏ മാതാപിതാക്കളെ, മക്കൾ എന്തെങ്കിലും അനുസരണക്കേട് തന്നു കാണിച്ചാൽ അവർക്കെതിരിൽ നിങ്ങൾ ദുആ ചെയ്യല്ലേ എന്ന് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. സലാസ ദഅവാത്തിൻ മുസ്തജാബാത്തിൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് ദുആകൾ അല്ലാഹു തആല സ്വീകരിക്കും കേട്ടോ, യാതൊരു സംശയവുമില്ല. സ്വീകരിക്കുന്നു നിർത്തിയില്ല, യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ ദുആ ദഅവത്തുൽ വാലിദി, ഉമ്മ ഉപ്പ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ്. സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. അകത്ത് ഗ്ലാസ് എടുത്ത മോക്കടെ കയ്യിൽ നിന്ന് ഗ്ലാസ് താഴെ പോയി പൊട്ടിച്ചിതറിയപ്പോൾ ഉമ്മാടെ നാവിൽ നിന്ന് എടി എന്താടിയാ കേട്ടത്? ഗ്ലാസ് പൊട്ടിപ്പോയി ഉമ്മ, നീ ഏത് കുടുംബത്തിൽ ചെന്നാലും ചൊവ്വാവൂലാടി, രക്ഷപ്പെടൂല. കോടികൾ വിലമതിക്കുന്നതായ കാറ്, കിലോ കണക്കിന് സ്വർണം, എല്ലാവിധ സംവിധാനങ്ങളുമായിട്ട് ആ മകളെ വിവാഹം ചെയ്തയച്ചാലും രക്ഷപ്പെടൂല മോനെ, രക്ഷപ്പെടൂല. കാരണം ഉമ്മാടെ നാവിൽ നിന്ന് വന്നുപോയി. നീ ഒരു കുടുംബത്തിൽ ചെന്നാലും രക്ഷപ്പെടൂലാടി, ചൊവ്വാവൂല. മോനൊരു കുരുത്തക്കേട് കാണിച്ചാൽ വാപ്പാ നീ പറയല്ലേ എടാ, നീ എന്ത് ചെയ്താലും രക്ഷപ്പെടൂലാടാ. ഏത് കച്ചവടം ചെയ്താലും രക്ഷയില്ല, ഗൾഫിൽ പോയാലും രക്ഷയില്ല, സ്വർണ്ണക്കട ചെയ്താലും രക്ഷയില്ല. കാരണം ഇവിടെ ശീലടിച്ചു പോയി. അതാ നബി തങ്ങൾ പറഞ്ഞത്, മക്കൾക്കെതിരിൽ നിങ്ങൾ ദുആ ചെയ്യല്ലേ. ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് കൈയും പൊക്കിയിട്ട് അല്ലാഹുമ്മ റബ്ബനാന്ന് പറയില്ല മാത്രമല്ല, നാവിൽ നിന്ന് വന്നോ പോയി. ഞാനേ ഒരു കാര്യം ഇതിന്റെ ഇടയിൽ പറയട്ടെ, ഈ കാരണവന്മാരുടെ ഇടയിൽ ഒരു ശൈലിയുണ്ട്. എന്താണെന്നറിയോ? എടോ നീ എന്റെ മോനാ, നീ എന്നെ വേദനിപ്പിച്ച ദുനിയാവിൽ നീ അനുഭവിക്കൂട്ടോ, ബാപ്പായാന്ന് മനസ്സിലാക്കിക്കോ. അതുപോലെ ഉമ്മായും പറയും, എടി ഞാൻ നിന്റെ ഉമ്മായ, നീ എന്നെ വിഷമിപ്പിച്ചാ നീ രക്ഷപ്പെടില്ല, മനസ്സിലായിക്കോട്ടോ. ഇത് സംഗതി ഓക്കെയാ, ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മളെ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് നബിയിനാ റസൂലുള്ളാഹി അതിന്റെ തൊട്ട് താഴെ മറ്റൊന്നും കൂടെ പറയുന്നുണ്ടോ വാപ്പാമാരെ, പറയുന്നുണ്ടടിയേ ഉമ്മാമാരെ. പൊന്നാർ നബി തങ്ങൾ പറയാ, ഇന്ന ലില്ലാഹി തആല ഇബാദൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലാ യൻദുറു ഇലൈഹിം. മൂന്ന് വിഭാഗം ആളുകളെ അല്ലാഹു തആല മഹ്ശറയിൽ ഒരു നിലയ്ക്കും പരിഗണിക്കില്ല എന്ന് മാത്രമല്ല, കർക്കശമായി അല്ലാഹ് കൈകാര്യം ചെയ്യുന്നതാണ്. മഹ്ശറയിൽ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല ഈ പറഞ്ഞേ. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, ഞങ്ങൾ നരകത്തിലേക്ക് ആക്കുക അല്ലാന്ന് ആവശ്യപ്പെടുക മഹ്ശറയിൽ കിടന്ന്. ആ മഹ്ശറയിൽ അല്ലാഹ് നോക്കാത്ത മൂന്ന് പാർട്ടി. ഒന്നാമത്തെ പാർട്ടി ഏതാണെന്നറിഞ്ഞോ? മുത്തബർരിം ബിവാലിദൈ, ഉമ്മാനെ വാപ്പാനെ വേദനിപ്പിച്ച മക്കളാണ് കേട്ടോ, അവരെ ഒഴിവാക്കിയ മക്കളാണ് കേട്ടോ എന്ന് നബിയിന റസൂലുള്ളാഹി. നമ്പർ 1 അത് തന്നെ, നമ്പർ 1 അത് തന്നെ. പക്ഷേ തൊട്ടടുത്ത് രണ്ടാമത്തത് മുത്തബർരിം ബിവലദി, മക്കളെ ശ്രദ്ധിക്കാത്ത ഉമ്മായും ബാപ്പായുമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബിയിന റസൂലുള്ളാഹി.
മക്കളെ വളർത്തുന്ന ഉപ്പമാരെ ഉമ്മമാരെ, ചുമ്മാ തീറ്റ കൊടുക്കലല്ല, ലക്ഷങ്ങളുടെ ബുള്ളറ്റ് മേടിച്ചു കൊടുക്ക, മോട്ടോർ സൈക്കിൾ കൊടുക്കലല്ല, കൊട്ടാരം പണിത് കൊടുക്കലല്ല, കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണാഭരണം കൊടുത്ത് കെട്ടിച്ചയക്കലല്ല. ഇതൊന്നും മഹ്ശറയിൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റിയ സംവിധാനങ്ങളല്ല. മഹ്ശറയിൽ രക്ഷപ്പെടാൻ ജനിച്ചാൽ ഉടനെ വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്ക്. ചുമ്മാ മനസാക്ഷിയോട് ചോദിക്ക്, നിങ്ങളുടെ കൊച്ചിന് ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഇരിക്കുന്ന 50% പറയും ഇല്ല മുസ്ലിയാരെ, അടയ്ക്ക കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് തെങ്ങുണ്ടാവണമെന്നും ഞാൻ ഉണ്ടാവൂല. അടയ്ക്ക കുഴിച്ചിട്ടാ ഞങ്ങളുടെ നാട്ടിലൊക്കെ അടയ്ക്കാമരമാണ് ഉണ്ടാവണത്. തേങ്ങ കുഴിച്ചിട്ടാലാണ് ഞങ്ങളുടെ നാട്ടിൽ തെങ്ങുണ്ടാകുക. ഇവിടെ അടക്കമരം കുഴിച്ചിട്ടാ തെങ്ങുണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. കിട്ടൂല മോനെ മോളെ, കിട്ടൂല ട്ടാ. ചെയ്യേണ്ടത് ചെയ്യണം. ജനിച്ചിങ്ങോട്ട് വീണാൽ അള്ളാഹുവിന്റെ ദഅവത്ത് അങ്ങോട്ട് കൊടുക്കണം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഇനി മോദി മാമാനെ വിളിക്കണ്ട. അതിന് സംവിധാനവും സൗകര്യമുള്ള ഹോസ്പിറ്റലുകൾ തെരഞ്ഞെടുക്കണം. ഇന്ന് ഞാൻ വേദനയോടെ ഒരു കാര്യം പറയാണ്, വേദനയോടെ ഒരു കാര്യം പറയാണ്. ഒരു മനുഷ്യനെ, രോഗിയായ ഒരു മനുഷ്യനെ ചികിത്സിക്കുന്നതിൽ വരെ മതവും ജാതിയും ഭാഷയും വർണ്ണവും നോക്കിക്കൊണ്ട് ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം ആതുരാലയ രംഗത്തുമായി പോയി. നിങ്ങൾ വളരെ സൂക്ഷിക്കണം. ആംബുലൻസ് സൈറം വിളിച്ചോണ്ട് കയറി ചെല്ലുകയാണ്. ഗേറ്റിങ്ങൽ പാറാവുകാരൻ കൈ കാണിക്കും. എന്താണ്? ഓക്സിജൻ കൊടുത്തിരിക്കുന്ന രോഗിയാണ്. എന്താ പേര്? Abdurahman. Get out. ഈ ഇന്ത്യ രാജ്യത്തമ്മ കേട്ടോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യന്റെ ജാതിയും വർണ്ണവും ഭാഷയും മതവും നോക്കിക്കൊണ്ട് ചികിത്സിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ പ്രസവത്തിനുള്ള ഹോസ്പിറ്റൽ തെരഞ്ഞെടുക്കേണ്ടത് സൂക്ഷിക്കണം, ചികിത്സിക്കാനുള്ള ഹോസ്പിറ്റൽ തെരഞ്ഞെടുക്കേണ്ടത് സൂക്ഷിക്കണം. ഒരു 40% ഇന്ന് അങ്ങനെ ചിന്തിക്കുന്ന ഹോസ്പിറ്റലുകളായി പോയി. 60% മാത്രമേ സ്വതന്ത്രമായി ചികിത്സ തരുന്ന ഹോസ്പിറ്റലുകളുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പല ഭാഗത്തുനിന്നും കിട്ടുന്ന അനുഭവത്തിന്റെ പേരിൽ ഞാൻ പരസ്യമായിട്ട് പറയാണ്, വളരെ സൂക്ഷിക്കണം. എന്റെ മകള് ഗർഭവതിയാണ്, പ്രസവിക്കാൻ കൊണ്ടുവരികയാണ്. ഡോക്ടറെ, പ്രസവിച്ചാൽ മറ്റു ശബ്ദങ്ങളൊന്നും കേൾക്കുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞിന്റെ വലത്തെ ചെവിയിൽ ഇടത്തെ ചെവിയിൽ ഞങ്ങൾക്കൊരു പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾക്ക് സൗകര്യപ്പെടുത്താമെങ്കിൽ മാത്രമേ ഇവിടെ രോഗി അഡ്മിറ്റ് ആക്കാൻ പറ്റൂ. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് പോന്നോളണം. അതിനുള്ള സൗകര്യം ചെയ്തു തരാം, നമുക്കവിടെ അഡ്മിറ്റ് ആക്കാം. എനിക്ക് 6 പേരെ കുഞ്ഞുങ്ങളുണ്ട്, 6 പേരെ കുഞ്ഞുങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളുടെയും പേരക്കുഞ്ഞുങ്ങളുടെയും ജനാസ കാണാൻ ഇവിടെ ഇരിക്കുന്ന ഒറ്റ ഉപ്പമാർക്കും ഉമ്മമാർക്കും അള്ളാഹു വിധി തരാതെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പടച്ചവനെ, ഇവിടെ നാമി പറഞ്ഞ കൂട്ടത്തിൽ ഏതെങ്കിലും പാവം അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയോ പേരക്കുഞ്ഞിനെയോ പള്ളിപ്പറമ്പിൽ അടക്കിയിട്ടുണ്ടെങ്കിൽ പടച്ചവനെ, നബി തങ്ങൾ പറഞ്ഞതുപോലെ സ്വർഗത്തിലേക്കുള്ളൊരു മുൻ വിരുന്നാക്കി അള്ളാഹു അതിനെ നീ കബൂലാക്കണേ തമ്പുരാനെ. എല്ലാം പരീക്ഷണങ്ങളാണെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റില്ല ബഹുമാനെ. മടിയിൽ ഇങ്ങനെ വെച്ചോണ്ടല്ലേ കണ്ണീരങ്ങോട്ട് ചാടിയത്. എന്താ റസൂലുള്ളാഹി?
കൊച്ചിനെ മടിയിൽ വെച്ചോണ്ടേ, ജനാസ മടിയിൽ വെച്ചോണ്ട് അങ്ങനെ കരയാണ്, കണ്ണീരും കൂടി ആടിയാണ്. എന്താണ് നബി? റഹ്മത്താണ്, റഹ്മത്താണ്. എന്നിട്ട് അങ്ങ് പറഞ്ഞു പോയില്ലേ, മോനെ നിന്റെ ഫിറാഖ്, നിന്റെ വിടപാറിൽ മഹ്സൂൻ, ഞാൻ വല്ലാതെ വേദനിക്കുകയാണ്. തങ്ങളങ്ങനെ വേദനിച്ച് പിന്നെ നമുക്ക് കുഞ്ഞിന്റെ മയ്യത്തേണ്ട സഹിക്കുക ബഹുമാനികളെ. അള്ളാഹു സുബ്ഹാനഹു വതആല തരുന്ന ആയുസ് അവന്റെ പൊരുത്തത്തിലാക്കി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇല്ല ബഹുമാനികളെ, സമയം ഇല്ല ഇനി കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ പോവില്ല. ഈ കഴിഞ്ഞ ഒരാഴ്ച, നാളെ വെള്ളിയാഴ്ച, നാളെ ഞാൻ അങ്കമാലി മയ്യത്ത് നിസ്കരിക്കാൻ പോവാ. ഈ കഴിഞ്ഞ ഞായറാഴ്ച, തിങ്കളാഴ്ച ദിവസം വളരെ ഉഷാറേ ഉള്ളൂ. വൈകുന്നേരം കൊട്ടാരതുല്യമായ ഭവനമാണ്, കൊട്ടാരതുല്യമായ കോടീശ്വരനാണ്. ഇതൊക്കെ ലൈവായിട്ട് കേട്ടോണ്ടിരിക്കല്ലേ മനുഷ്യര്. വെങ്ങോല എന്ന് പറയുന്ന സ്ഥലത്ത് പുത്തൂക്കാടൻ അഷ്റഫ് കോടീശ്വരനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ജനാസ പരിപാലനത്തിൽ ആലിമീങ്ങളായിരുന്നു കൂടുതൽ. എന്തുകൊണ്ട് ആലിമീങ്ങളായിരുന്നു കൂടുതൽ? ചുമ്മാ തന്റെ വീടിന്റെ ഉള്ളിലിരിക്കുമ്പോൾ അങ്ങ് മറിഞ്ഞു വീണു. മരിച്ചാണ് വീഴണത്, അല്ലാണ്ട് കുഴഞ്ഞു വീണിട്ട് മരിക്കുകയല്ല. മരിച്ചു, അപ്പൊ വീണു. എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ചെന്നപ്പോ പറഞ്ഞു തീർന്നു. എവിടെയാ അങ്ങാണ്ട് ഞാൻ വാഴ്ന്നു പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പറഞ്ഞു അഷറഫ് മരിച്ചു എന്ന്. എന്നെക്കാളും ഒരടി കൂടി ഹൈറ്റ്, എന്നെക്കാളും നാലരട്ടി ആരോഗ്യം. അപ്പൊ ആ മനുഷ്യനെ നമ്മൾ ചിന്തിച്ചു നോക്കി. കട്ടില് വലിയ നീളമുള്ള കട്ടിലിന്റെ ആ തലക്ക് തല മുട്ടിയിക്കുന്നു, ഈ തലക്ക് കാല് മുട്ടിയിക്കുന്നു. ഞാൻ യാസീനെ ദുആ ചെയ്തുകൊണ്ട് വന്നു. ആ മനുഷ്യൻ വെങ്ങോല ഹൈദ്രോസ് പള്ളിയുടെ മുമ്പിൽ നിന്നിങ്ങനെ നോക്കിയാൽ ഇങ്ങനെ കുന്നിങ്ങനെ കാണാം നമുക്ക്, കുന്ന്. ഞാൻ ചോദിച്ചു, ഇതെന്താ ഈ കുന്ന്? അപ്പൊ പറഞ്ഞു, ഉസ്താദ് അത് കുന്നല്ല, അത് പുത്തൂക്കാടൻ അഷ്റഫിന്റെ ക്രഷറിന് അടിച്ചുവിട്ടിരിക്കുന്ന മിറ്റലുകളാണ്. അതാ പറഞ്ഞ കോടീശ്വരൻ. പക്ഷേ കോടീശ്വരനാണെങ്കിൽ ഇന്ന് ആ മനുഷ്യൻ ആറടി മണ്ണിന്റെ അടിത്തട്ടി കിടക്കുമ്പോ അയാൾക്ക് കിട്ടുന്നത് എന്താ? ഒരിക്കലും മുടങ്ങാതെ സ്വന്തം അധ്വാനം കൊണ്ടിട്ട് ആ മനുഷ്യനൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളി ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ ഖാദി നാസർ സയ്യിദ് നാസർ അബ്ദുല്ലയ്യ ശിഹാബ് തങ്ങളാണ്. അതിന്റെ ഉദ്ഘാടനത്തിന് പ്രസംഗിക്കാൻ പോയത് ഞാനാണ്. 30 കുട്ടികൾ ഇന്ന് അവിടെ ഇരുന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പള്ളിക്കകത്ത്, ഖബറിലാണ്. അള്ളാഹു നല്ല നിലയ്ക്ക് ആഖിറത്തിലേക്ക് സ്വത്തുണ്ടാക്കി മരിക്കാൻ പഠിച്ച മക്കൾക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാണ്. അതുകൊണ്ട് ഒരുങ്ങിക്കോളാൻ ഞാൻ പറയും. ഇതിൻ്റെ ഇടയിലൊക്കെ ഇതിങ്ങനെ പൂട്ടിന് തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നതാണ്, ഞാൻ കൊണ്ടുവന്നതല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വന്നതാണ്. അള്ളാഹു നല്ല നിലയ്ക്കുള്ള മൗത്ത് പഠിച്ചവനെ ഞങ്ങൾക്കൊക്കെ തന്ന് അനുഗ്രഹിക്കണ പഠിച്ചവൻ വരാൻ. അപ്പൊ എന്താ പറഞ്ഞു വന്നത്? വലത്തെ ചെവിയിൽ ബാങ്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത്. എനിക്ക് 6 പേരക്കുഞ്ഞുങ്ങളുണ്ട്. 6 കുഞ്ഞുങ്ങളും എനിക്കുണ്ടായത് ആലുവ ടൗണിന്റെ ഹൃദയഭാഗത്തെ നജാത്ത് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ്. ഒരിക്കലും ഞാനിപ്പോ തൊപ്പി ഊരി താഴെ വെച്ചിരിക്കുകയാണ്. പക്ഷേ അബ്ബാസ് ഡോക്ടർ ഒരിക്കലും തൊപ്പി ഊരൂല.
ഒരിക്കലും തൊപ്പി ഊരൂല. തായ്ക്കാട്ടെ പള്ളിയിൽ ഖത്തീബില്ലാത്ത അവസ്ഥ വന്നാൽ ഖുതുബ ഓതി നിസ്കരിക്കാൻ കഴിവുള്ള പണ്ഡിതനാണ് ഡോക്ടർ അബ്ബാസ്. അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളും ഒക്കെ ഡോക്ടർമാരാണ്. അവിടെയാണ് സേവനം. എൻ്റെ പേരക്കുഞ്ഞുങ്ങൾ 6 എണ്ണം ഉണ്ടായപ്പോഴുണ്ടായ അനുഭവം, ലേബർ റൂമിൽ നിന്നും ഉടനെ പുറത്തേക്ക് ആൾ വരും, ഉസ്താദെ കയറി ചെല്ലാൻ പറഞ്ഞു. ലേബർ റൂമിലേക്കാണ് ഞാൻ കയറി ചെല്ലണേ. സൈഡിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് കെടുത്തി തന്നിരിക്കുകയാണ്. വലത്തെ ചെവിയിൽ ബാങ്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത്. ഇത് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മറ്റവന്റെ ദഅവത്താ ചെല്ലുക. ആരുടെ ദഅവത്ത്? അള്ളാഹുവിന്റെയും മനുഷ്യകുലത്തിന്റെയും ശത്രുവിന്റെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഷെയ്ത്താനിന്റെ ദഅവത്ത്. അപ്പൊ അടി തെറ്റിയോ? ജനിച്ചാൽ ഉടനെ ഇങ്ങനെ വരച്ച് കാണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരച്ച് കാണിക്കാൻ. ഉണ്ടായാൽ ഉടനെ ബാങ്കും ഇഖാമത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണ്? മധുരം കൊട്ടുകൊടുക്കണമെന്ന് നബീന റസൂൽ. മധുരം തുപ്പിക്കൊടുക്കണം. തുപ്പലൊന്നും പറയാൻ പറ്റാത്ത കാലഘട്ടമാണ്. എന്ത് പറഞ്ഞാലും എൻ്റെ സഹോദരങ്ങളെ, ഇവിടെ ഈ കാണിക്കുന്നതും ഈ കോലം കെട്ടുന്നതൊന്നും ചുമ്മാതെ ഒന്നുമല്ല. നല്ലതിനെ അല്ലേ ചീത്തയാക്കാൻ പറ്റുള്ളൂ. ചീത്തയെ ദുനിയാവിൽ ആർക്കെങ്കിലും പിന്നെ ചീത്തയാക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തീവ്രവാദികളുമല്ല, നിങ്ങൾ രാജ്യദ്രോഹികളുമല്ല, നിങ്ങൾ ടാക്സ് ഒതുക്കുന്നവരുമല്ല, നിങ്ങൾ നോട്ട് പൂത്തി വെക്കുന്നവരുമല്ല, ഒന്നുമല്ല. പിന്നെ എൻ്റെ വിഷയം എന്താ? വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബി ലയറുദ്ദൂനക്കും മിൻ ബഅദി ഈമാനിക്കും കുഫാറൻ ഹസദ. നിങ്ങളുടെ വിശ്വാസം ഉണ്ടല്ലോ, നിങ്ങളുടെ ആദർശം ഉണ്ടല്ലോ, നിങ്ങളുടെ സംസ്കാരം ഉണ്ടല്ലോ, അത് ഈ ലോകത്ത് പ്രകൃതിക്ക് ഇണങ്ങുന്നതാണ്, യുക്തിക്ക് യോജിക്കുന്നതാണ്, ബുദ്ധി സമ്മതിക്കുന്നതാണ്. അതിവിടെ നിലനിന്നാൽ ഞങ്ങളുടേതൊന്നിനും നിലനിൽപ്പില്ല. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള ഒറ്റ കാരണം. മനസ്സിലായോ? അതാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പോട്ടെ, തുപ്പിക്കൊടുക്കൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഐഷ റളിയല്ലാഹു തആല തന്നെ പറയാണ്, റസൂലുള്ളാഹിയുടെ മടിയിലേക്ക് ഒരു കുഞ്ഞിനെ വെച്ചു കൊടുത്തു. എന്നിട്ട് കാരക്ക കൊടുക്കും തങ്ങളുടെ കയ്യിലേക്ക്. ഈ കാരക്ക തങ്ങൾ വായിലിട്ട് ചവച്ച് നല്ല ദ്രാവക രൂപത്തിലാക്കിയിട്ട് കുഞ്ഞിന്റെ വായിലേക്ക് ആ തുപ്പുനീരോട് കൂടിയതാണ് അങ്ങ് വെച്ചു കൊടുക്കുക. ഇങ്ങനെ വച്ചു കൊടുക്കാൻ മടിയിലേക്ക് വെച്ചപ്പോൾ ഐഷ റളിയല്ലാഹു തആല തന്നെ പറയാണ്, കുഞ്ഞു മൂത്രമൊഴിച്ചു. തങ്ങൾ വെള്ളം കൊണ്ടുവരാൻ പറയുകയും ആ മൂത്രമൊഴിച്ച ഭാഗത്തേക്ക് കൊടയുകയും ചെയ്തു. അവിടെ കഴുകിയില്ല എന്ന് ഉമ്മിൽ മുഅ്മിനീൻ ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹാ. ശാസ്ത്രം പഠിക്കുന്നവരെ, പഠിപ്പിക്കുന്നവരെ, നിങ്ങൾ അന്വേഷിക്കടാ, ഞങ്ങൾക്ക് ഇതിന്റെ പുറകെ നടക്കാൻ നേരമില്ല. ഒരാൺകുഞ്ഞ് ജനിച്ചാൽ 2 വയസ്സ് വരെ മുലപ്പാലല്ലാത്ത മറ്റൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ആ കുഞ്ഞിന്റെ മൂത്രം വീഴുന്ന ഭാഗത്ത് കഴുകണ്ടടോ, കഴുകണ്ട.
അവിടെ വെള്ളം കൊടഞ്ഞാൽ മതി. നേരെ മറിച്ച് ഇന്ന് ജനിച്ച പെൺകുട്ടിയുടെ മൂത്രം ഇന്ന് ജനിക്കുമ്പോൾ തന്നെ എവിടെ വീഴുന്നുവോ അത് നജസാണടോ, അഴുക്കാണടോ, അത് കഴുകിക്കളയണം. എന്താണോ ഇതിന്റെ വ്യത്യാസം? അതന്വേഷിക്കൽ ഞങ്ങളുടെ പണിയല്ല. ഞങ്ങളുടെ പണി ശമഴിന വാത്തഴിന. ഞങ്ങളുടെ പൊന്നാർ നബി എന്തു പറഞ്ഞു? പറഞ്ഞത് മുഴുവൻ കേൾക്കലാണ്, അനുസരിക്കലാണ്, നടപ്പിലാക്കലാണ്. ഞങ്ങളുടെ പണി അതാ. കാരണം റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക വഖിനാ അദാബന്നാർ. നീ ഗോളശാസ്ത്രത്തെ പറ്റി പഠിച്ചോടാ, നീ ചന്ദ്രനെ പറ്റി പഠിച്ചോ, ആകാശത്തെ പറ്റി പഠിച്ചോ. ഞങ്ങളുടെ പണി എന്താണെന്നറിഞ്ഞോ? പഠിച്ചവനെ, ആകാശഭൂമികൾ സൃഷ്ടിച്ചവനെ, ഞങ്ങളെ സൃഷ്ടിച്ചവനെ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല അല്ലാ. നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു അല്ലാ. നീ ഞങ്ങളെ നരകത്തിന് വിറകാക്കല്ലേ അല്ലാ. നമ്മുടെ പണി അതാണ്, നമ്മുടെ പണി അതാണ്. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബീനാ റസൂലുള്ളാഹി. ഞങ്ങളത് വിശ്വസിച്ചേക്കുക. പടിഞ്ഞാറ് നിന്ന് ഉദിച്ചിങ്ങനെ പൊങ്ങും, തലയ്ക്ക് മുകളിൽ വരെ എത്തും, വീണ്ടും തിരിച്ച് പടിഞ്ഞാട്ട് പോകും, പടിഞ്ഞാറ് പോയി അസ്തമിക്കും. ശേഷമാണ് ലോകത്തിന്റെ അവസാനം ഉണ്ടാവുക. ഇത് അക്ഷരം പഠിക്കാത്ത അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി. ഞങ്ങളിത് വിശ്വസിച്ചേക്കോടാ. നീ അന്വേഷിക്ക്, നീ കോടിക്കണക്കിന് രൂപ മേടിക്കണല്ലേ, നീ ശാസ്ത്രം എടുത്ത് പരിശോധിക്ക്. ഇങ്ങനെ ഒരു അക്ഷരം പഠിക്കാത്ത പഠിപ്പ് പറഞ്ഞ് ശരിയാണോ അന്വേഷിക്ക്. 2 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയുടെ മൂത്രത്തിന് എന്താണ് വ്യത്യാസം? അത് നീ പഠിച്ച് മനസ്സിലാക്ക്. നമ്മുടെ പണി അതല്ല, നമ്മുടെ പണി തങ്ങൾ പറഞ്ഞ് ചെയ്യാ. മൂത്രം നജീസല്ല 2 വയസ്സ് വരെ തങ്ങളുടെ മടിയിലേക്കും. അപ്പൊ അവിടെ എന്താ തങ്ങൾ ചെയ്തത്? കൊടുക്കും. അപ്പൊ ജനിച്ചാൽ ഉടനെ ബാങ്കുക്കാത്തും കൊടുത്താൽ പിന്നെ അടുത്ത് ചെയ്യേണ്ടത് എന്താ? കാരക്ക ചവച്ച് തുപ്പി കുഞ്ഞിന്റെ വായിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക. അതിനിപ്പോ എന്താ ചെയ്യാ? ലേബർ റൂമിൽ നിന്ന് കുട്ടിയെ അങ്ങോട്ട് കിട്ടുമ്പോ അമ്മായിയമ്മയായിരിക്കാം മേടിക്കണത്. അങ്ങ് കൊണ്ട് എടാ എടാ മോനെ, നിന്റെ അമ്മാച്ചനോടും കൂടെ വരാൻ പറയടാ, നീ ഞാൻ കാരക്ക കൊണ്ടുണ്ട് തുപ്പി കൊടുക്കാൻ. അമ്മാച്ചനാ ആ പോലെ അവിടുന്ന് ബീഡി വിളിക്കുകയാണ്. അല്ലോ എന്നാ വിളിക്കണ്ട മോനെ. എന്നാ നമ്മുടെ വാപ്പാനെ വിളിച്ചേ. വാപ്പായാ, വാപ്പ അതെവിടെ നിന്നുണ്ട് പോല മുറുക്കുണ്ട്. അല്ലോ എന്നാ വാപ്പാനെ വിളിക്കണ്ട. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? അപ്പൊ പിന്നെ തൊട്ടു കൊടുക്കലായി മതി. ഇപ്പൊ തുപ്പാൻ പറ്റിയ പടപ്പുകളില്ല, വായിലിട്ട് ചവയ്ക്കാൻ പറ്റിയ സാധനങ്ങളില്ല. നുണ പറയണ നാക്ക്, ഏഷണി പറയണ നാക്ക്, പോല മുറുക്കണ നാക്ക്, ബീഡി വലിക്കണ നാക്ക്. അപ്പൊ എന്ത് ചെയ്യാ? നമ്മൾ തേനെടുത്തിട്ട് തേനാകുമ്പോ തീ തൊടാത്ത സാധനമാണ്, അതിങ്ങനെ തൊട്ടു കൊടുക്കുക. അപ്പൊ ഉണ്ടായി പേര് വിളിച്ചു, അല്ല പിന്നെ ബാങ്ക് കാമത്തും വിളിച്ചു, മധുരം തൊട്ടു കൊടുത്തു. ഇനി അൽ ഗുലാമു യുഅഖ്വ അൻഹു യൗമ സാബിഇ, 7 ദിവസം എത്തി. 7-ന്റെ അന്ന് കുറെ പണികൾ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. യുമാത്തു അൻഹുൽ അദാ, കുറെ കൂട്ടി പറയുന്നുണ്ട് അഷ്റഫുൽ ഖൽഖ് നബീന റസൂലുള്ളാഹി. 7-ന്റെ അന്ന് കുഞ്ഞിന്റെ മുടി എടുക്കണം.
ഇതൊക്കെ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. കുട്ടികൾ നന്നാവണില്ല, ശരിയാവണില്ല എന്നിട്ട് കാര്യമില്ല. ശരിയാവേണ്ട പണിയല്ലോ നമ്മൾ ചെയ്തിട്ടുണ്ടോ നോക്കണം. ചെയ്തിട്ടില്ലേ പിന്നെ നമ്മുടെ മക്കൾ നേരെ വരൂല. നമുക്ക് ആഖിറത്തിലേക്ക് മക്കൾ ഫലപ്പെടാൻ നബിത്തങ്ങൾ നിർദ്ദേശിച്ച പദ്ധതികളായി പറയണത്. 7-ന്റെ അന്ന് മുടി വടിച്ചെടുത്തിട്ട് ആ മുടിയുടെ തൂക്കം കാശുള്ള പണമുള്ള ആളാണെങ്കിൽ സ്വർണം സദക്കാ ചെയ്യുക. സാമ്പത്തിക ശേഷി കുറഞ്ഞ ആളാണെങ്കിലോ വെള്ളി സദക്കാ ചെയ്യുക. ആര് ചെയ്തു? കയ്യിൽ പൈസ ഇല്ല അല്ലേ? പൈസയില്ല. വമാ മാ മിൻ അബദിൻ വലാ അമത്തിൻ യളിന്നു ബിനഫഖത്തിൻ യുൻഫിഖുഹാ ഫീ റിളല്ലാഹ് ഇല്ലാ മാ അൻഫഖ അദ്ആഫഹാ ഫീമാ സുഹത്തില്ലാ. അല്ലാഹ് തൃപ്തിപ്പെട്ട വഴിയിൽ കൊടുക്കുന്നതിന് കാശില്ല എന്ന് പറഞ്ഞവനെ അള്ളാഹ്ക്ക് ദേഷ്യമുള്ള വഴിയിൽ നിന്നെ കൊണ്ട് ഇരട്ടി അള്ളാഹു തആല ചെലവഴിപ്പിക്കുന്നതാണ്. അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഹോസ്പിറ്റലുകൾ നോക്കി, ഹോസ്പിറ്റലുകളിൽ ഏറ്റവും ഭൂരിപക്ഷവും സഹോദര സമുദായത്തിൻ്റെതാണ്. പക്ഷേ ചികിത്സ തേടി ചെല്ലുന്നത് ബഹുഭൂരിപക്ഷവും മുസ്ലിം സമൂഹമാണ് അല്ലേ? മുടിയുടെ തൂക്കത്തിന് സ്വർണം കൊടുക്കാനില്ല, അല്ലെങ്കിൽ വെള്ളി കൊടുക്കാനുമില്ല. അപ്പൊ ഫസ്റ്റിൽ തന്നെ മുടിയെടുക്കുക 7-ന്റെ അന്ന്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? കുളിപ്പിക്കുക. എന്നിട്ട് നല്ല പേരിടണം. പേരെന്ന പ്രശ്നമാണ് അല്ലേ? ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയാ പേരെന്ന് പറയുന്നത്. ആ മനുഷ്യന്റെ ജീവിതകാലം മൊത്തം അയാളെ വിളിക്കുന്ന പേരാണ് ഇപ്പൊ അത്. തങ്ങൾ പറഞ്ഞു, നിങ്ങളെ മഹ്ശറയിൽ വിളിക്കുന്നത് നിങ്ങളുടെ പേരും നിങ്ങളുടെ വാപ്പാടെ പേരും കൊണ്ടിട്ടാണ്. അതുകൊണ്ട് അഹ്സിനു അസ്മാക്കും, നല്ല പേരിടണമെന്ന് നബീന റസൂലുള്ളാഹി. അക്ഷരണക്കനല്ല. ആദ്യത്തെ കൊച്ചുണ്ടായി ആണ്, അപ്പൊ കുട്ടന്റെ പേരിട്ടു. രണ്ടാമത് ഉണ്ടാവില്ല എന്ന് ഓർത്തിരുന്നാണ്, അതും ഉണ്ടായി, അതും ആണ്, അപ്പൊ കിട്ടന്റെ പേരിട്ടു. അക്ഷരണക്കുവാണ്, അക്ഷരണക്കുവാണ്. മൂന്നാമത് ഉണ്ടാവില്ല എന്ന് കരുതി അതും അറിയാതെ ഉണ്ടായി, ഉണ്ടായത് ആൺകുട്ടി, അപ്പൊ അതിന് പൊട്ടന്റെ പേരിട്ടു. ഇതാണ് ഇങ്ങനെയപ്പൊ പേരിടണേ, അക്ഷരണക്ക. ഞാൻ തൊടണില്ല പൊന്ന് ഹബീബേ, പേരിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമയം മുമ്പ് പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവാണ്, നമുക്കൊരു 10 സലാത്തും ചൊല്ലി ഒരു 10 അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ഈ മഹാമാരുടെ സാന്നിധ്യത്തിൽ വെച്ച് പഠിച്ചോണ്ട് ദുആ ഇറക്കാം മക്കൾ നന്നാവാൻ. ഏറ്റവും അവസാനത്തെ കയ്യാതാ, അവസാനത്തെ കയ്യാതാ. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി വഇമാദുദ്ദീൻ. പ്രാർത്ഥന ദുആ നിന്റെ ആയുധമാണ് കേട്ടോ. അല്ലാണ്ട് രക്ഷയില്ല ആയുധം എടുക്കാണ്ട്. അങ്ങനെയല്ലേ? ഇങ്ങോട്ട് ആക്രമിക്കാൻ പറഞ്ഞ രക്ഷയില്ലേ പിന്നെ ആയുധം എടുക്കില്ല തന്നെ. പക്ഷെ ഇവിടെ ആൾക്കാർ ബോംബുണ്ടാക്കേണ്ടത് നമ്മൾ ബോംബുണ്ടാക്കണ്ട. ഇവിടെ JCB കൊണ്ട് തകർക്കണ്ടെങ്കിൽ നമ്മൾ JCB എടുക്കണ്ട. ഇവിടെ തടങ്കൽ പാളയം ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ അത് എടുക്കണ്ട. നമ്മളോട് പൗരത്വ ചോദിക്കണ്ടെങ്കിൽ അതിനെ എതിർത്തോണ്ട് നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കണ്ട. നമുക്കെതിരെ കോടതി എന്തെങ്കിലും പറയണ്ടെങ്കിൽ അതിനെതിരിൽ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കണ്ട. നമ്മൾ നേരെ പടച്ചവനോട് പറയാം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ.
പഠിച്ചവനെ, ഈ പാളയമൊക്കെ ഉണ്ടാക്കുന്നതും ഈ JCB ഒക്കെ കൊണ്ടുവരുന്നതും ഒക്കെ നീ പറഞ്ഞിട്ടാ. അള്ളാഹുവേ, നീ ഇതിൻ്റെ അവസാനം ഉണ്ടാക്കണേ അങ്ങോട്ട് പറയാ. എന്നുപോലെ എൻ്റെ മക്കളെ കാര്യം. പഠിച്ചവനെ, മക്കളെ കൊണ്ട് വല്ല വേദനയിലായല്ലോ അല്ല, വിഷമത്തിലായല്ലോ അല്ലാ, പുറത്തേക്ക് വിടാൻ നിവൃത്തിയില്ലല്ലോ അല്ലാ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ദുആ പതിവാക്കിക്കൊണ്ടാ, ഇത് ഖുർആൻ പറഞ്ഞതാ. പടച്ചവനെ, എൻ്റെ ഇണയെയും എൻ്റെ മക്കളെയും എൻ്റെ കണ്ണിന് കുളിർമ നൽകുന്ന പ്രവർത്തനത്തിലേക്ക് നീ നീക്കണേ റബ്ബേ. എന്ത് ദുആ നീക്കേ എന്ന് പറഞ്ഞാ ബാങ്ക് വിളിച്ചു മോനോട് നിസ്കരിക്കാൻ പറയാതെ തന്നെ മോൻ തൊപ്പി വെച്ച് പള്ളിയിലേക്ക് പോവുകയാണ്. പടച്ചവനെ, ബാങ്ക് വിളിച്ചു, എൻ്റെ പ്രിയപ്പെട്ട മോൾ ഇതാ ഒന്നു കൊടുക്കുകയാണ്. അള്ളാഹുവേ, പർദ്ദേ മക്കളെ ഇടണ്ട ഇടാണോ എന്ന് പറയാതെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവൾ പർദ്ദേ മക്കളെ ഇടുകയാണ്. പടച്ചവനെ, എൻ്റെ പ്രിയപ്പെട്ടവൻ ബാങ്ക് വിളിച്ചപ്പോൾ ഇതാ തോർത്തെടുത്ത് രണ്ടാം മുണ്ടെടുത്ത് പള്ളിയിലേക്ക് പോകുകയാണ്. ഭാര്യയ്ക്ക് കണ്ണിന് കുളിർമ, ഭർത്താവിന് കുളിർമ, മാതാപിതാക്കൾക്ക് കുളിർമ. ഹബലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ. അല്ലാഹ് തേടിക്കോ. ഈ പേര് വിളിക്കാത്തതിന്, ഈ മുടി കളയാത്തതിന്, ഈ ബാങ്ക് വിൽക്കാത്തും കൊടുക്കാത്തതിന് ഒക്കെ നേരെയാക്കാൻ കഴിവുള്ളവനാണല്ലോ പടച്ചോൻ. തേടിക്കോ, അത് തന്നെ പരിഹാരമാർഗം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ.